ചേട്ടാ, എന്നെ പിടിച്ച് തല്ലി.
ആരതല്ലേ നിന്നെ?
ആരാ? അതാണ് വലിയ കാര്യം. എന്നെ രണ്ടുപേരും കൂടി പിടിച്ച് തല്ലി ചെയ്തേ.
ആര് നീ തിരിച്ചു തല്ലണ്ടേ അവരെ?
അമ്പലപ്പറമ്പിലിട്ട് രണ്ടുപേര് തല്ലി. തിരിച്ചെല്ലാം പട്ടതാരനാണ് നിങ്ങളുടെ അടുത്ത് വന്നേ. നിങ്ങൾ വാ, ചോദിക്കാം അവരോട്.
ജൈനല്ലടാ തല്ലേ, നമുക്ക് എന്തായാലും ചോദിക്കണം.
ആ വായോ, വന്നാ വന്നാ വന്നാ.
ചോദിച്ചിട്ടുള്ള കാര്യമല്ലോ.
ഓ, അവർ രണ്ടെണ്ണം കൊടുക്കട്ടോ അവർക്ക്.
ആ എന്നിട്ട് കൊടുത്തിട്ടുള്ള കാര്യമല്ലോ.
പിന്നെ അവരിനി ഇനി പുറലോകം കാണാൻ പാടില്ല അവര്. ഓക്കെ, ഒരു പോവും, അതിന് മുന്നേ വാ.
ഏയ് വന്നേ നീ.
അവരിന്ന് നമുക്ക് ഈ അമ്പലപ്പറമ്പിലിട്ട് മൂത്രം വിളിക്കണം അടിച്ചിട്ട്. വാ വാ. ആ ദേ അവരെ പിടിച്ചല്ലേ ആ രണ്ടുപേര് കേട്ടാ. ആ രണ്ടെണ്ണത്തിന് നോട്ടം കണ്ടാ? ഏ, അവരാണ് എന്നെ പിടിച്ചല്ലേ ഇത്. കൊടുക്കേട്ടോ അവരെ. അവരെന്തിനാ തല്ലിയെന്നറിയോ? ഒരു കാര്യമുള്ള കാര്യത്തിനല്ല, ഞാൻ പറഞ്ഞുതരാം. ദേ, ഇവരെ പ്രത്യേക തരം കളി കൊണ്ട് നിൽക്കുക. ഇതിങ്ങനെ ഇങ്ങനെ കാണിക്കും. എന്നിട്ട് ഇത് പെൻസിൽ, പെൻസിൽ പറഞ്ഞ അപ്പൊ തന്നെ അത് ഞാൻ പിന്നെ ഇത് ഇങ്ങനെ കാണിച്ചിട്ട് സിസർ. അപ്പൊ കേട്ടാ, ഇതവരെ പരിപാടി. പിടിച്ചിരിക്കാട്ടാ.
ഇനി ഞങ്ങള് നാലുപേരും കൂടി നിന്നെ തല്ലു.
നാല് പേരാ, ആകെ ഇവിടെ രണ്ടുപേരല്ലോ.
ഞങ്ങളെ നാല് പേര് കൂടി നിന്നെ തല്ലും. അല്ലടാ.
ചത്ത് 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 ചത്ത്.
നിനക്ക് ഭ്രാന്തായോടാ പന്നി.